ഹായ്, റുഹാലിയാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള മെറ്റീരിയൽസ് ആണല്ലേ സൂപ്പർ ജോർജറ്റിൽ വരുന്ന മെറ്റീരിയൽസ്. എത്ര കൊണ്ടുവന്നാലും നമുക്ക് തികയാറില്ല. അതും നല്ലൊരു പ്രൈസ് റേഞ്ചിലും ഫ്രീ ഷിപ്പിങ്ങിലും കൂടി ആകുമ്പോൾ പറയണ്ട. ഏഹ് ഭയങ്കര എൻക്വയറി ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ അതിന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ ഒരുപാട് കുറച്ച് കളക്ഷൻസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. എല്ലാം ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ കൊടുക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. മെറ്റീരിയൽസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. നമുക്ക് അതിന്റെ മെഷർമെന്റ്സും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം കേട്ടോ. ഫസ്റ്റ് കളർ കോംബോ വരുന്ന എല്ലാവരുടെയും ഫേവറേറ്റ് നല്ലൊരു ഓറഞ്ചും പാരറ്റ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് അതിലൊരു പ്രിന്റ് വരുന്നത്. georgette ആണ് ഫാബ്രിക് വരുന്നത്. മുകളിലേക്ക് ഓറഞ്ചും ലോവർ എൻഡിൽ എത്തുമ്പോൾ ഗ്രീൻ കളറിലുള്ള ക്രോഷോ ലേസും കൂടിയാണ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ അതിന്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോംബോ ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് കേട്ടോ പ്രിന്റ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ദുപ്പട്ട പെയർ ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോംബോ അല്ലേ ഇത്? ക്രോഷോ ലേസിന്റെ വർക്ക് ഓൾ ഓവർ ദുപ്പട്ട കൊടുത്തിട്ടുണ്ട്. ലോവർ എൻഡിലേക്ക് എത്തുമ്പോൾ നല്ല ഭംഗിയുള്ള ക്രോഷോ ലേസ് വർക്ക് വരുന്നുണ്ട്. ഫോർ സൈഡ്സിലും ക്രോഷോ ലേസിന്റെ ബോർഡേഴ്സും കൂടി വരുന്നുണ്ട്. ഇതുപോലെ വരും. ബോട്ടം വരുന്നത് റയോൺ സിൽക്കിൽ വരുന്ന ബോട്ടാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടത്തിലെ പ്രിന്റ് ഇങ്ങനെ വരും. പ്രൈസ് വരുന്നത് one two double nine free shipping. ഇതൊക്കെ നിങ്ങൾ മിസ്സാക്കാതെ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. നേരത്തെ കാണിച്ച കളർ കോംബോ തന്നെയാണ്, പക്ഷേ പ്രിന്റിലാണ് കേട്ടോ വ്യത്യാസം വരുന്നത്. ഇതൊരു മാംഗോ പ്രിന്റിലാണ് വരുന്നത്. നേരത്തെ കാണിച്ച പ്രിന്റ് ഡിഫറെന്റ് ആണ്. ഇനിയാണ് കേട്ടോ അതിന്റെ ഒരു ലുക്ക് വരുന്നത്. Orange and green colour combo ആണ് വരുന്നത്. ബാക്കിൽ ഈ സെയിം പ്രിന്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ്. ദുപ്പട്ടയിലെ പ്രിന്റ് ഒക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇങ്ങനെ വരും. ക്രോഷോ ലേസിന്റെ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരാ. റയോൺ സിൽക്കിൽ വരുന്ന ബോട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ കാണാം അക്വാ സിൽക്കിൽ വരുന്ന മെറ്റീരിയലിന്റെ ഒരു കളക്ഷനാണ്. ഈ ഒരു കളർ കോംബോ നമ്മൾ മുമ്പ് കൊണ്ടുവന്നിട്ട് ഭയങ്കര എൻക്വയറി ആയിരുന്നു. ബ്ലാക്കും അതുപോലെ വയലറ്റും കോമ്പിനേഷൻ, വയലറ്റും ഓറഞ്ചൊക്കെ കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ ലോവർ എൻഡിൽ. ഇങ്ങനെയാണ് വരുന്നത്. അക്വാ സിൽക്ക് എന്ന് പറഞ്ഞൊരു ഫാബ്രിക് ആണ്. അതിൽ ഫുൾ ഇങ്ങനെ മിറർ വർക്ക് പോയിട്ടുണ്ട്. ലോവർ എൻഡിൽ എത്തുമ്പോൾ ഒരു മാർബിൾ പ്രിന്റ് പോലെയാണ് കേട്ടോ വരുന്നത്. ഓറഞ്ചും വയലറ്റിന്റെ ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു മാർബിൾ പ്രിന്റ് ആണ് വരുന്നത്. നല്ല ഭംഗി, നമുക്ക് നല്ല ബോഡി ഹഗിങ് ആയിട്ട് കിടക്കുന്ന ഒരു ഫാബ്രിക് ആണ്. പിന്നെ ബാക്കിൽ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ലോവർ എൻഡിൽ എത്തുമ്പോൾ ഈ മാർബിൾ പ്രിന്റ് സെയിം വരുന്നുണ്ട്. പിന്നെ നമുക്ക് സ്ലീവിൽ കൊടുക്കാനായിട്ട് ഇതുപോലൊരു ബോർഡറും കൂടി ഇതിൽ അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ട നല്ല ഭംഗിയുള്ള ഷിഫോൺ ദുപ്പട്ടയാണ് കേട്ടോ. ഇങ്ങനെ വരും. ഇതിൽ ഫുൾ ഇങ്ങനെ മിറർ വർക്ക് പോയിട്ടുണ്ട്. മാർബിൾ പ്രിന്റ് തന്നെയാണ് ഇതിലും വരുന്നത് കേട്ടോ. ഇതിൽ green, violet, orange colour combinations ഒക്കെ വരുന്നുണ്ട് ദുപ്പട്ടയിൽ. പിന്നെ റയോണിൽ വരുന്ന ബ്ലാക്ക് കളർ ബോട്ടാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് സെയിം തന്നെയാണ്, one two double nine free shipping. അടുത്ത സെറ്റുകൾ വരുന്നത് സൂപ്പർ georgette കലങ്കാരി പ്രിന്റ് വരുന്ന സെറ്റുകളാണ് കേട്ടോ. ഇതിന്റെ ഒരു അഞ്ച് കളർ ഷെയ്ഡ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഫസ്റ്റ് കളർ വരുന്നത് ചിക്കു കളർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള കലങ്കാരി പ്രിന്റ് ആണ് പോകുന്നത്. ലോവർ റേറ്റിൽ എത്തുമ്പോൾ ക്രോഷോ ലേസും അതിന് താഴെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കലങ്കാരി പ്രിന്റും കൂടി കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് കേട്ടോ പ്രിന്റ് പോകുന്നത്. ഓൾ ഓവർ ദുപ്പട്ട ഫുള്ള് ഇതുപോലെ പ്രിന്റ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയും ടോപ്പിലെ പ്രിന്റും ദുപ്പട്ടയിലെ പ്രിന്റൊക്കെ അടിപൊളിയാണ് കേട്ടോ. അതുപോലെ ക്രോഷോ ലേസിന്റെ ബോർഡേഴ്സും വർക്കൊക്കെ വരുന്നുണ്ട് ദുപ്പട്ടയിൽ. നല്ല ലെങ്ത്തും വിഡ്ത്തുള്ള ദുപ്പട്ടയാണ്. പിന്നെ റയോൺ സിൽക്കിൽ വരുന്ന ബോട്ടാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെയാണ് അതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. Price one two double nine free shipping. Next വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡാണ്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ്. പ്രിന്റ് ഒക്കെ സെയിം തന്നെയാണ് കേട്ടോ. ഈ അഞ്ച് കളേഴ്സിലും സെയിം കലങ്കാരി പ്രിന്റ് തന്നെയാണ് വരുന്നത്. ലോവർ എൻഡിൽ എത്തുമ്പോൾ ക്രോഷോ ലേസിന്റെ ബോർഡറും കൂടി വരുന്നുണ്ട്. ബാക്കിൽ ഈ സെയിം പ്രിന്റ് തന്നെ വരുന്നുണ്ട്.
ദുപ്പട്ട നല്ല ലെങ്ത്തും വിഡ്ത്തുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഫോർ സൈഡ്സിലും ക്രോഷോ ലേസ് ബോർഡേഴ്സ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ദുപ്പട്ടയിൽ പ്രിന്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അതുപോലെ റയോൺ സിൽക്കിൽ വരുന്ന ബോട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് വയലറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ഷെയ്ഡാണ്. അതിലിങ്ങനെ ഫുള്ള് കലങ്കാരി പ്രിന്റും ലോവർ എൻഡിൽ എത്തുമ്പോൾ ക്രോഷോ ലേസും കൂടി വരുന്നുണ്ട്. ബാക്കിൽ ഈ സെയിം പ്രിന്റ് തന്നെ പോകുന്നുണ്ട്. ബോട്ടവും ദുപ്പട്ടയും ഇതുപോലെ പെയർ ചെയ്യും. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഓറഞ്ച് ആണ്. നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ച് കളർ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് വരെ നല്ല ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുന്ന ഫാബ്രിക് ആണ്. പ്രിന്റ് ആണെങ്കിൽ അടിപൊളി പ്രിന്റ് ആണ് കേട്ടോ. ഈ സെയിം പ്രിന്റ് തന്നെയാണ് ബാക്കിലും വരുന്നത്. ദുപ്പട്ടയിൽ ഇങ്ങനെയാണ് കേട്ടോ പ്രിന്റ് പോകുന്നത്. ബോട്ടത്തിലെ പ്രിന്റ് ഇതുപോലെ വരും. പ്രൈസ് വരെ one two double nine free shipping. Next വരുന്നത് പീക്കോ ഗ്രീൻ ഷെയ്ഡാണ്. ക്യാമറയിൽ കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ ഈ കളർ. ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുന്ന ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും. ദുപ്പട്ടയിലെ പ്രിന്റ് ഇതുപോലെ വരും. ബോട്ടത്തിലെ പ്രിന്റ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ സൂപ്പർ georgette വരുന്ന മെറ്റീരിയൽസും അക്വാ സിൽക്കിൽ വരുന്ന മെറ്റീരിയൽസും നമ്മൾ കണ്ടു. നല്ല ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുന്ന നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസ് ആണ്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഈ ഒരു പ്രൈസിലൊന്നും നിങ്ങൾക്ക് ഇത് എവിടെയും കിട്ടില്ല കേട്ടോ, അതും ഫ്രീ ഷിപ്പിങ്ങിൽ. അപ്പോൾ പറ്റാവുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ മിസ്സാക്കാതെ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. പിന്നെ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാം കേട്ടോ. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്തിടാം. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.